അപ്പോൾ നമുക്കിന്ന് വാഷിംഗ് മെഷീൻ്റെ ഡ്രം വെച്ചിട്ട് ഒരു ടാങ്ക് ഉണ്ടാക്കിയല്ലോ. ഹലോ fish ലവേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടാങ്ക് സെറ്റ് ചെയ്യാനുള്ള ആ ഡ്രം നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പേ വാങ്ങി വെച്ചതാണ്. പിന്നീട് സെറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല. ദേ അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിലിപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇതെല്ലാം ഇവിടെ നിന്ന് ഒഴിവാക്കണോ ഫ്രണ്ട്സ്? അപ്പോൾ ഈ ഒരു പ്ലാനിന് മുമ്പേ നമുക്ക് പ്ലാൻ എ ഉണ്ടായിരുന്നു. ഒരു സെമി വാഷിംഗ് മെഷീനിൽ നമ്മൾ ഈ ടാങ്ക് സെറ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേ നമ്മൾ വെള്ളം നിറച്ചിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ അത് ഫുള്ള് ലീക്കാണ്. ദേ ഇതാണ് ഐറ്റം. അപ്പോൾ ആ കവറുകളെല്ലാം നമുക്ക് തൽക്കാലം ഇതിലേക്ക് ഫില്ല് ചെയ്യാം. ഈ കാണുന്ന സെക്ഷനിൽ നമുക്ക് ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കാം. അതാകുമ്പോൾ തണുപ്പ് അധികം അടിക്കില്ല. അതിൻ്റെ ഇപ്പുറത്തെ സെക്ഷനിൽ ഈ ഓസ് മാറ്റിയിട്ട് നമുക്ക് ആ കവറുകളെല്ലാം ഇതിൽ ഫില്ല് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന ഓസ് നമ്മൾ പറമ്പിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി യൂസ് ചെയ്യുന്ന ഓസാണ് ഇത്. നമ്മളിവിടെ എയർ സർക്കുലേഷൻ എയർ മോട്ടറിൽ കണക്ട് ചെയ്യാനാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് തൽക്കാലം നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഈ ടാങ്കുകളുടെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ ഓസിലൂടെ എല്ലാ ടാങ്കിലും എയർ കൊടുക്കാനായിട്ട്. ഈ ഓസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എത്ര മടക്കിയാലും ചുളുക്കിയാലും ഒരു പൊട്ടൽ പോലും വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. അതുമാത്രമല്ല എയർ കണക്ടർ കൊടുക്കുമ്പോൾ നമുക്കിതിൽ എംസിലും കാര്യങ്ങളും യൂസ് ചെയ്യേണ്ടി വരില്ല. ഇതിൻ്റെ അകത്ത് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് കവർ ഫില്ല് ചെയ്ത് വെക്കാം. അങ്ങനെ നമ്മൾ ആ ഡ്രമ്മിൽ നിന്ന് fish ഫുഡെല്ലാം എടുത്തിട്ട് ട്രെയിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇത്തരം ഫുഡുകളാണ് ഇവിടെ കൊടുക്കുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആർട്ടിമിയയും സ്പാർലിനിയും തമ്മിലുള്ള ഫ്ലേക്സാണ് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കാറുള്ളത്. ഇത് മിക്കപ്പോഴും രാവിലെ അല്ലെങ്കിൽ ഉച്ചക്കാണ് കൊടുക്കുന്നത്. ഇത് മെയിനായിട്ട് കൊടുക്കുന്നത് നമുക്കിവിടെ കുറച്ച് സിക്കിൾഡ് വെറൈറ്റി ഉണ്ട്, പോളാർ വൈറ്റും പോളാർ ബ്ലൂ, അതിനൊക്കെയാണ് ഇത് കൊടുക്കുന്നത്. അടുത്തത് പ്രിൻസിൻ്റെ വലിയ ടൈപ്പാണ്. ഏകദേശം നമ്മുടെ റവയുടെയൊക്കെ അത്ര ഉണ്ടാവും. ഇത് നോൺ സിങ്കിങ് ഫുഡാണ്. വെള്ളത്തിലിട്ട് ഒരു 5 സെക്കൻഡിന് മുമ്പേ തന്നെ ഇത് താഴോട്ട് പോകും. guppy ഫിഷുകൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഫുഡാണിത്. പെല്ലറ്റ് ടൈപ്പിലാണ് ഇത് വരുന്നത്. നേരത്തെ കാണിച്ച പെല്ലറ്റിനേക്കാളും കുറച്ച് സൈസ് കുറവാണിത്. ഈ ടിന്നിൽ വരുന്നത് പ്രിൻസ്വിൻ. ഇതാണ് നമ്മൾ ഫ്രൈസിന് ജുവനൈൽസിനൊക്കെ കൊടുക്കുന്നത്. ഇത് ബെറ്റ പെല്ലറ്റ്. നമ്മൾ ഫൈറ്ററിനെ കണ്ടീഷൻ ചെയ്യുമ്പോൾ ഒരു നേരം ഈ പെല്ലറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. തയ്യോ ബ്രാൻഡിൻ്റെ തന്നെ പ്രോട്ടീൻ കൂട്ടിയിട്ടുള്ള ഫുഡാണിത്. ഇത്രയും കാണിച്ച ഫുഡും പിന്നെ ആർട്ടിമിയ വിരിയിച്ചാണ് കൊടുക്കാറുള്ളത് ഇവിടെ. അപ്പോൾ നമുക്കിത് നേരെ വാഷിംഗ് മെഷീനിൽ ഒരു സെക്ഷനിൽ ഫില്ല് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ ദേ നമ്മൾ ആ ടാങ്ക് താഴെ ഇറക്കിയിട്ടുണ്ട്. ഇതിൽ പകുതി മുക്കാലും കവറുകളാണ്. ഏകദേശം 100-150ഓളം കവറുകളുണ്ട്. നമ്മൾ ഈ ഫാമിലേക്ക് ഫിഷിനെ വാങ്ങിയിട്ടുള്ള കവറുകൾ തന്നെയാണിത്. പിന്നെ കുറച്ച് പുതിയ കവറുകളുണ്ട്. അങ്ങനെ ദേ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഫുഡ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആ ഒരു ഗ്യാപ്പിന് തന്നെ എല്ലാം ഫില്ലായിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നേരത്തെ കണ്ട ഈ വൈറ്റ് കളറിലുള്ളതാണ് ഈസ്റ്റിൻ്റെ പൗഡർ. നമ്മളിവിടെ 1 കിലോൻ്റെ പാക്കറ്റായിട്ടാണ് വാങ്ങുന്നത്. ഇത് മെയിനായിട്ട് മൊയിനക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആർട്ടിമിയ എഗ്ഗ് ഫ്രൈസിനൊക്കെ ഹാച്ച് ചെയ്ത് വിരിയിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. നമുക്കപ്പോൾ ഇതെല്ലാം സേഫായിട്ട് അടച്ചു വെക്കാം. ഓക്കെ, അത് സെറ്റായിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കവറിൽ കാണുന്നത് ആൽമണ്ട് ലീഫിൻ്റെ ഇലയാണ്. നമ്മൾ മുമ്പ് പോയപ്പോൾ കളക്ട് ചെയ്ത് ഈ കവറിലെടുത്ത് വെച്ചതാണ്. അതിപ്പോൾ ഏകദേശം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അങ്ങനെ ടാങ്കിൻ്റെ അടിഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ മുമ്പത്തെ പ്ലാൻ അനുസരിച്ച് ഈ ടാങ്കിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ വാങ്ങിയിട്ടുള്ളത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. അതാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ പ്ലാൻ മാറിയിട്ടുണ്ട്. ഈ കാണുന്ന ഡ്രമ്മിൻ്റെ താഴ്ഭാഗത്ത് സെൻട്രലായിട്ടൊരു ഹോളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഹോളിലേക്ക് ഒരു ബെൻഡ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ഒരു ബെൻഡാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അത് കറക്റ്റ് ആ ഹോളിൽ സ്യൂട്ടായി നിൽക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറുതായിട്ട് പ്ലാൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. 1.5 ഇഞ്ചിന് പകരം 2 ഇഞ്ചിൻ്റെ ബെൻഡാണ് നമ്മൾ ഇതിലേക്ക് വെക്കുന്നത്. കാരണം 1.5 ഇഞ്ചിൻ്റെ അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ലോഡ് കൂടുമ്പോൾ അടി തള്ളി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ 2 ഇഞ്ചിൻ്റെ പൈപ്പ് ഇതുപോലെ വെച്ചിട്ട് MCയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ബെൻഡിനെ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്തിട്ട് നേരെ അതൊരു റെഡ്യൂസറിലേക്ക് കൊടുക്കും. റെഡ്യൂസർ 2 to 3/4. അപ്പോൾ മുക്കാലിൽ നിന്ന് ഒരു ചെറിയൊരു മുക്കാലിൻ്റെ പൈപ്പ് ഇട്ടിട്ട് ആ വാൽവിലേക്കും കണക്ട് ചെയ്യുന്നതാണ്. ഇതേ ഞാനപ്പോൾ ഈ വെച്ചേക്കുന്ന ഈ സ്പേസിൽ തന്നെയാണ് നമ്മൾ ഈ ടാങ്കും സെറ്റ് ചെയ്യുന്നത്. ഒരു 2 സിമെൻറ്റ് കട്ട് കൂടി ഇതിൻ്റെ സൈഡിൽ സപ്പോർട്ടിന് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ ലോഡ് അതിലിരുന്നോളും. അപ്പോൾ നമുക്കിത് നേരെ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ താഴത്തെ വർക്കുകൾ തുടങ്ങാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറച്ച് 2 ഇഞ്ചിൻ്റെ പൈപ്പ് കൂടി വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് പോയി വന്നിട്ട് കാണാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ താഴെ പൈപ്പ് സെറ്റ് ചെയ്യുന്നത്. ആ കാണുന്ന കല്ലിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ഈ പൈപ്പ് കട്ട് ചെയ്തിട്ട് വാൽവ് വെക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് ആ പൈപ്പിന് സപ്പോർട്ടായിട്ട് നമ്മൾ ബേബി മെറ്റൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഡ്രമ്മിൻ്റെ ഹോളിൽ കറക്റ്റായിട്ട് തന്നെയാണ് അത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ കണ്ടില്ലേ, 2 ഇഞ്ചിൻ്റെ ബെൻഡ് വെക്കുമ്പോൾ ദേ കണ്ടില്ല, അത് ഫുള്ളായിട്ട് അത് നമുക്ക് കവറിങ്ങായി കിട്ടുന്നുണ്ട്. താഴ്ഭാഗത്തു നിന്ന് സപ്പോർട്ടും കിട്ടുമ്പോൾ അത്യാവശ്യം അത് പിടിച്ച് നിന്നുള്ളൂ അതിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്ത് വെള്ളം നിൽക്കേണ്ടത് കൊണ്ട് തന്നെ ഈ 2 ഇഞ്ചിൻ്റെ പൈപ്പിൽ ചെറിയൊരു ലൂസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് നേരെ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ നല്ല ടൈറ്റായിട്ട് നിന്നോളും. അതുമാത്രമല്ല, ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ആ പൈപ്പ് ഒട്ടിക്കുന്ന സോൾവെൻ്റ് ഇല്ലേ, അതും ജസ്റ്റ് ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ MCയിലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. MCയിൽ സെറ്റ് ആവാനായിട്ട് ഈ കാണുന്ന 2 പാക്കറ്റിലെ ഐറ്റവും ഒരുപോലെ എടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് അതിൽ തേക്കേണ്ടത്. ബേസിനുകളും ടാങ്കുകളൊക്കെ ലീക്കായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ MCയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് പൊട്ടിയ ഭാഗത്ത് പുരട്ടി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ചെറിയൊരു കട്ടി ഉണ്ടാവും അതിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ 2 കയ്യിൽ MCയിലായതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. തൽക്കാലം നമ്മളത് ആ സൈഡിൽ ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. കയ്യിൽ ചെറിയ രീതിയിൽ വെള്ളം എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അധികം പ്രഷർ ഉപയോഗിക്കരുത്, കാരണം ഇത് സെറ്റായിട്ടില്ല. ജസ്റ്റ് ഇതിങ്ങനെ ഫിനിഷ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് വെച്ചിട്ട് ഈ ഒരു പോർഷനിലെത്തുമ്പോൾ അത് റെഡ്യൂസ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇത് കറക്റ്റ് അളവിനുള്ളൊരു ഓസും കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മുറിക്കാമെന്ന് വെച്ച്. പക്ഷേ ഈ പൈപ്പിൻ്റെ നടുഭാഗത്തായിട്ട് ചെറിയൊരു പൊട്ടലുണ്ട്. അത് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറക്റ്റ് അളവിന് പൈപ്പ് കിട്ടില്ല.
അപ്പോൾ നമുക്ക് ആ പൊട്ടൽ വന്നത് റെഡ്യൂസറിൻ്റെ ഉള്ളിൽ വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിതിൽ പശ തേക്കുന്നതിന് മുമ്പ് ഇതുപോലെ ആക്സോ ബ്ലേഡ് വെച്ച് വരഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രിപ്പും കാര്യങ്ങളും കിട്ടും. അങ്ങനെ നമ്മൾ 1.5 ഇഞ്ചിൻ്റെ പൈപ്പും അതുപോലെ അപ്പുറത്ത് മുക്കാലിൻ്റെ പൈപ്പും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ദേ മുക്കാലിഞ്ച് പൈപ്പിൻ്റെ സ്ഥലത്ത് ഒരു വാൽവും സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ വിചാരിച്ച പോലെ ആ പൊട്ടലിൻ്റെ ഭാഗം അതിൻ്റെ അകത്തേക്ക് കയറി പോയില്ല. അപ്പം നമ്മൾ തൽക്കാലം ആ സോൾവെൻറ്റ് പശ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ലീക്ക് വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ ഏകദേശം ഒരു ദിവസത്തോളം ഇതിങ്ങനെ ഉണങ്ങാൻ വെക്കണം. അതിനുശേഷം നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുള്ളൂ. ഇനി ടാങ്ക് തിരിച്ചിട്ട് ഈ ഓസൊക്കെ ഏത് കണക്ഷനാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ടാങ്ക് നമ്മൾ കല്ലിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ താഴെ കാണുന്ന ഓസാണ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മിലുള്ള ഓവർഫ്ലോ ആയിട്ട് കാണുന്നത്. അതപ്പോൾ അത്രയും വെള്ളമാകുമ്പോൾ അത് നിറഞ്ഞ ആ ഓസിൽ കൂടെ പോകും. അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയ ചെറിയ ഹോൾസ് എല്ലാം അപ്പുറം നോക്കുമ്പോൾ അതെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ഈ ഒരു ഹോള് ഇതടഞ്ഞിട്ടില്ല. ഇതിൽ മണ്ണ് കയറി നിൽക്കുകയാണ്. നമ്മളത് കഴുകിയാലും വെള്ളം ലീക്കുണ്ടോ എങ്ങനെയെന്ന് അറിയാൻ പറ്റില്ല. അപ്പം നമ്മളിതിലേക്ക് തൽക്കാലം സിമൻറ്റ് കോൺക്രീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. MCയിൽ യൂസ് ചെയ്യണമെങ്കിൽ അത് കുറേ വേണ്ടി വരും. അപ്പം നമുക്ക് സിമൻറ്റ് മിക്സ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കുറച്ച് സിമൻറ്റും കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന എംസാൻഡാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് നമ്മളിതിലേക്ക് മിറ്റലിടുന്നത് അത്യാവശ്യം ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. ആ കാണുന്ന കുഴിയുള്ള പോർഷനിൽ മാത്രമാണ് നമ്മൾ തൽക്കാലം സിമൻറ്റ് ഇടുന്നത്. അത് ജസ്റ്റ് നമുക്ക് ഫിനിഷ് ചെയ്ത് വെക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് വെള്ളം കൂടിയതുകൊണ്ട് നമ്മൾ സിമൻറ്റ് കൂടി ഇതിലേക്ക് വിതറുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൽ ഷേപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നാളെ ഇതിൽ ഇനി നമുക്ക് വെള്ളം ഫില്ല് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന്.